ഹായ്, നമസ്കാരം. കയ്യിലുള്ളതിൻ്റെ യഥാർത്ഥ മൂല്യമെന്തെന്ന് തിരിച്ചറിയുവാൻ സാധിക്കാതെ അത് സ്വയം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും അവസാനം മാത്രം തിരിച്ചറിയുക അതിൻ്റെ മൂല്യം എത്രത്തോളമാണ് എന്ന്. എന്നിട്ട് അതിനെയോർത്ത് സങ്കടപ്പെടുക. ഞാൻ ഇത്രയും കാലം പാഴാക്കിയത് എത്രത്തോളം മൂല്യമുള്ള സംഭവമായിരുന്നു എന്നോർത്ത് നിരാശപ്പെടുക. ഇതെൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് ഇനിയും തുടർന്നും സംഭവിച്ചുകൊണ്ടിരിക്കും, നമ്മുടെയല്ല മറ്റു പലരുടെയും ഒക്കെ ജീവിതത്തിൽ. കാരണം തിരിച്ചറിഞ്ഞെങ്കിൽ മാത്രമേ മൂല്യമുള്ളതായിരുന്നോ അതോ മൂല്യമില്ലാത്തതായിരുന്നോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അത്തരത്തിലുള്ളൊരു കഥയാണ് ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്ഥിരം കഥാപാത്രങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയുള്ളതൊരു രാജാവ്, അദ്ദേഹം നായാട്ടിനായിട്ട് പോവുകയാണ്. ഒറ്റയ്ക്കാണ് പോകുന്നത് കാട്ടിലേക്ക്. നായാട്ടിനായിട്ട് ഒറ്റയ്ക്ക് പോയ രാജാവ് കൊടും കാടിനുള്ളിലേക്ക് കടന്നു. അപ്പോഴേക്കും എന്താണ്, ചെറിയൊരു മഴ അവിടെ വരികയാണ്. മഴ വന്നപ്പോൾ രാജാവ് കുതിരയോടിച്ച് എവിടെയെങ്കിലും ഒരു അഭയസ്ഥാനം വേണം. അദ്ദേഹം എന്ത് ചെയ്തു? ഒത്തിപ്പെട്ടത് കാടിന് നടുവിലുള്ളൊരു കുടിലാണ്. ആ കുടിലെന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരുടെ കുടിലാണ്. അദ്ദേഹത്തിൻ്റെ തൊഴിലെന്ന് പറയുന്നത് എന്താണ് അറിയുമോ? ആ മരങ്ങൾ വെട്ടി ഉണക്കി കരി ഉണ്ടാക്കിയിട്ട് ഈ മരക്കരി ഉണ്ടല്ലോ, കനൽക്കരി, ആ കനൽക്കരി കച്ചവടം ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ തൊഴിലെന്ന് പറയുന്നത്. ഇദ്ദേഹം ആ കനൽക്കരിക്കാരൻ്റെ കുടിലിന് മുന്നിൽ ചെല്ലുന്നു. രാജാവാണെന്ന് തിരിച്ചറിഞ്ഞ വ്യക്തി നല്ല ആതിഥേയ മര്യാദയോടുകൂടി എന്ത് ചെയ്യണം, രാജാവിനെ സ്വീകരിക്കുന്നു. സ്വീകരിച്ച് കുടിലിനകത്ത് കൊണ്ടുപോകുന്നു. നല്ല രീതിയിലുള്ള ഉപചാരങ്ങളെല്ലാം ചെയ്യുന്നു. രാജാവ് വളരെ സന്തോഷവാനാകുന്നു. മഴയെല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ രാജാവ് അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞ് അവിടുന്ന് പുറപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടും ശോചനീയ അവസ്ഥയും തൊഴിലുമെല്ലാം കണ്ട രാജാവ് അദ്ദേഹത്തിനെ നന്നായിട്ടൊന്നും സംതൃപ്തിപ്പെടുത്താൻ തീരുമാനിച്ചു. രാജാവ് അദ്ദേഹത്തിന് കൊടുത്തതെന്നറിയാമോ? രാജാവിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചന്ദനത്തോട്ടമാണ് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ തൊഴിൽ ചോദിച്ചപ്പോൾ മരം വെട്ടി വിറകാക്കി അത് കനലാക്കി കച്ചവടം ചെയ്യുന്നയാളാണ്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഞാനെൻ്റെ ചന്ദനത്തോട്ടം തരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ മരം വെട്ടുകാരനായിട്ടുള്ള കനൽക്കരിക്കാരന് ഇത് കൊടുത്തത്. രാജാവ് പോയി. പക്ഷേ ഈ കനൽക്കരി വെട്ടുന്നയാൾക്ക് ഈ രാജാവ് കൊടുത്ത ചന്ദനത്തോട്ടത്തിൻ്റെ മൂല്യം അറിയില്ല. അദ്ദേഹത്തിൻ്റെ തടിയെല്ലാം എന്താണ്, വെറും വിറക് മാത്രമാണ്. ഇദ്ദേഹം സന്തോഷിച്ച കാര്യം എന്താണ്, ഇനി കാട്ടിലേക്ക് പോകണ്ടല്ലോ, രാജാവ് എനിക്ക് സ്വന്തമായൊരു കാട് തന്നല്ലോ, ഇനി എൻ്റെ സ്വന്തം കാട്ടിൽ നിന്ന് വിറക് വെട്ടി അത് കത്തിച്ച് കരിയാക്കി അത് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്ത് ഞാൻ ജീവിക്കും. അതാണ് അദ്ദേഹം ചിന്തിച്ചത്. അങ്ങനെ അദ്ദേഹം എന്താണ്, ചന്ദനമരത്തിൻ്റെ മൂല്യം എന്തെന്നറിയാതെ ചന്ദനമരങ്ങൾ വെട്ടി കത്തിച്ച് കരിയാക്കി അത് കച്ചവടം ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഒരുപാട് ചന്ദനമരങ്ങളെല്ലാം വെട്ടി കച്ചവടം ചെയ്തു. ഇനി ഏതാനും കുറച്ച് ചന്ദനമരങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
അങ്ങനെ അദ്ദേഹം മരം വെട്ടാനായിട്ട് കാട്ടിൽ ചെന്നപ്പോൾ എന്താണ്, വെട്ടിയിട്ടു. വെട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഒരു മഴ പെയ്തു. ആ മഴയെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന മഴയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനത് കത്തിച്ച് കരിയാക്കി മാർക്കറ്റിൽ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, പട്ടിണിയായി. അദ്ദേഹം തീരുമാനിച്ച് കത്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈ തടിക്കഷ്ണമായിട്ട് തന്നെ മാർക്കറ്റിൽ കൊണ്ടുവന്ന് കൊടുത്താൽ എന്തെന്ന് ചിന്തിച്ച് ഈ തടിക്കഷ്ണം അദ്ദേഹത്തിൻ്റെ തലയിൽ ചുമന്നുകൊണ്ട്, അതായത് ചെറിയ പീസാക്കി തലയിൽ ചുമന്ന് മാർക്കറ്റിലേക്ക് കൊണ്ടുചെന്നു കച്ചവടം ചെയ്യാനായിട്ട് വെച്ചു. ഈ ചന്ദനത്തിൻ്റെ ഗന്ധം കേട്ടപ്പോൾ ധാരാളം ആളുകൾ അങ്ങോട്ടേക്ക് വരികയാണ്. അവരിദ്ദേഹത്തോട് പറയുകയാണ്, എനിക്കിത് തരികയാണെങ്കിൽ ഞാൻ നിനക്ക് ഇത്ര രൂപ തരാം. അതായത് വെറും നയാ പൈസ അല്ലെങ്കിൽ അണാ പൈസയ്ക്ക് കനൽക്കരിയുടെ കരി കച്ചവടം ചെയ്തിട്ടിരുന്ന ആളുടെ അടുത്ത് അതിൻ്റെ ഒരുപാട് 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 ഇരട്ടി മോഹവിലയായിട്ട് ആൾക്കാർ വരികയാണ്. അദ്ദേഹത്തിനൊന്നും മനസ്സിലായില്ല. അദ്ദേഹം ചോദിച്ചു, എന്താണ് ഇതിന് നിങ്ങൾ ഈ തടിക്ക് എത്രമാത്രം വില പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെയുള്ള ഒരു ധനികനായ ഒരാൾ പറഞ്ഞു, ഇത് ചന്ദന മരങ്ങളാണ്, ചന്ദനത്തടികളാണ്, ഇതിൻ്റെ മൂല്യമെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. നീ എനിക്കിത് തരികയാണെങ്കിൽ നീ പറയുന്ന പണം ഞാൻ നിനക്ക് നൽകാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്, ഞാൻ ഇത്രയും നാൾ കത്തിച്ച് കരിയാക്കി ചാമ്പലാക്കി നശിപ്പിച്ച് കളഞ്ഞതെന്താണ്, വെറും അല്ലേ, കരിയാക്കി കളഞ്ഞതെന്താണ്, ഒരുപാട് ഒരുപാട് വിലമതിക്കുന്ന ചന്ദനമരങ്ങളാണ്. ഇദ്ദേഹത്തിന് ഒരുപാട് സങ്കടമായി. അദ്ദേഹം നോക്കിയപ്പോൾ എന്താണ്, വളരെ കുറച്ച് പീസ് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ തന്നെ എന്താണ്, അദ്ദേഹം അതുവരെ വിറ്റിരുന്ന അത്രയും കാലം ആയുഷ്കാലം വിറ്റിരുന്നതിനേക്കാൾ കൂടുതൽ പണം കിട്ടുകയാണ്. അദ്ദേഹം ചിന്തിച്ചപ്പോൾ എന്താണ്, ഇനി അവശേഷിക്കുന്ന വളരെ കുറച്ച് മരങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്തു, അവിടെ ഇരുന്ന് ഇങ്ങനെ നിലവിളിച്ച് കരയാൻ തുടങ്ങി. എൻ്റെ മണ്ടത്തരം ഓർത്ത് കരയാൻ തുടങ്ങി. അപ്പോഴാണ് അതുവഴി ബുദ്ധിമാനായ ഒരു സന്യാസി വരുന്നത്. അദ്ദേഹം കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുകയാണ്, എനിക്കിങ്ങനൊരു അബദ്ധം പറ്റി, എനിക്കുണ്ടായിരുന്ന ചന്ദനത്തോട്ടങ്ങളും ചന്ദനമരവും ഞാൻ മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ഇനി എൻ്റെ കയ്യിൽ മൂന്നോ നാലോ മരങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ മൂല്യം ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എൻ്റെ അബദ്ധമോർത്ത് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. സന്യാസി പറഞ്ഞു, മൂല്യം മനസ്സിലായ സ്ഥിതിക്ക് ഇനി ചെയ്യേണ്ടത് എന്താണ്, നിലവിലുള്ളത് പരിപാലിക്കുക, പുതിയത് വളർത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ പുതിയത് വളർത്തിയെടുക്കാനും നിലവിലുള്ളതിനെ പരിപാലിക്കുവാനും ഈ സന്യാസി ഉപദേശിച്ചു. സന്യാസിയുടെ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഈ മരമെട്ടുകാരനായ വ്യക്തി അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലേക്ക് പോവുകയും പുതിയ ചന്ദന തൈകൾ വച്ച് പിടിപ്പിച്ച് അത് മരമാക്കി വെച്ച് അദ്ദേഹം ജീവിതകാലം മുഴുവൻ സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്തു. ഇതേപോലെയാണ് നമ്മളിൽ പലരുമുള്ളത്. നമ്മളുടെ കൈവശം വന്നു ചേർന്നതിൻ്റെ സൗകുമാര്യങ്ങളും സൗഭാഗ്യങ്ങളും ഒന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല. തിരിച്ചറിയാതെ അത് പാഴാക്കി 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 കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാഴാക്കി കളഞ്ഞ അവസാന കാലം എത്തുമ്പോഴേക്കായിരിക്കും നമുക്കൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ബോധമുണ്ടാവുന്നത്. അപ്പോൾ എന്ത് ചിന്തിക്കും, സമയം വളരെ കുറച്ച് മാത്രമേ അവശേഷിക്കുന്നുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, കഴിഞ്ഞുപോയ അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞുപോയ ആ ഭൂതകാലത്തെക്കുറിച്ച് ഓർത്ത് ചെയ്യുന്നു, ദുഃഖിക്കും. അങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് നമ്മുടെ ഭാവി കാലം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി അവശേഷിക്കുന്നത് എത്ര സമയമാണ് എങ്കിലും ആ സമയത്തിനുള്ളിൽ നമുക്കെത്തിപ്പെടേണ്ട ജീവിത ലക്ഷ്യം എന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുവാനോ അത് നേടിയെടുക്കുവാനോ ഒരുമാതിരിപ്പെട്ട ആൾക്കാരും തന്നെ തയ്യാറാവുന്നില്ല. അത് തന്നെയാണ് പലരുടെയും ജീവിതത്തിൻ്റെ പരാജയത്തിന് കാരണമായി വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പരാജയ ബോധങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇനിയുള്ള കാലങ്ങളിലെങ്കിലും എല്ലാവരും ശരിയായ രീതിയിൽ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുക. All the best.